നമസ്കാരം. ശിവരാത്രിയോടനുബന്ധിച്ച് തിരുവനന്തപുരം കന്യാകുമാരി ഭാഗങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ആചാരമാണ് ശിവാലയോട്ടം. ചാലയമോട്ടമെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കുംഭമാസത്തിൽ ശിവരാത്രി ദിവസം തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലായുള്ള പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ ഒരു രാത്രിയും ഒരു പകലും കൊണ്ട് നടക്കുന്ന ദർശനമാണിത്. പന്ത്രണ്ട് ശിവക്ഷേത്രം ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ പരിചയപ്പെടാം. അതിലൊന്നാമത്തതാണ് തിരുമല ശിവക്ഷേത്രം. ശിവാലയ ഓട്ടത്തിലെ ഒന്നാമത്തെ ക്ഷേത്രമായ ഇവിടെ ശൂലപാണി ഭാവത്തിലാണ് ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടോളം പഴക്കം വരുന്ന ശിലാലിഖിതത്തിൽ ഈ ക്ഷേത്രത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. രാജേന്ദ്ര ചോളൻ ഒന്നാമത്തെ കാലത്തെക്കുറിച്ചുള്ള പരാമർശവും ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. മുഞ്ചുറെ തിരുമലൈ തേവർ എന്നാണ് ഈ ക്ഷേത്രം പണ്ട് അറിയപ്പെട്ടിരുന്നത്. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ കുഴിത്തുറയ്ക്ക് സമീപമുള്ള വെട്ടുനെയിൽ നിന്നും തേങ്ങാപ്പട്ടണത്തേക്കുള്ള വഴിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ക്ഷേത്രമാണ് തിക്കുറിച്ചി ശിവക്ഷേത്രം. താമ്രപർണി നദീതീരത്താണ് തിക്കുറിച്ചി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നന്ദി വാഹനമില്ലാത്ത മഹാദേവ പ്രതിഷ്ഠയാണിവിടെ. തിരുമലയിൽ നിന്നും മാർത്താണ്ഡം പാലത്തിലൂടെ ഞാറംവിളയിലെത്തി ചീതറാളിലേക്കുള്ള വഴിയിലൂടെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. മൂന്നാമതാണ് തൃപ്പരപ്പ് ശിവക്ഷേത്രം. കുഴിത്തുറയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് തൃപ്പരപ്പ്. കോതയാറിൻ്റെ തീരത്താണ് ഈ പുരാതന ക്ഷേത്രം. ശങ്കരാചാര്യർ ഈ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. ദക്ഷനെ വധിച്ച വീരഭദ്ര രൂപത്തിലാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠ. ക്ഷേത്രത്തിന് ഒമ്പതാം നൂറ്റാണ്ടോളം പഴക്കം കണക്കാക്കുന്നുണ്ട്. ആയി രാജാവായ കരുന്തന്റെ കാലത്ത് തയ്യാറാക്കിയ രണ്ട് ചെമ്പോലകൾ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. തിക്കുറിച്ചിയിൽ നിന്നും കളിയൽ വഴിയും കുലശേഖരം വഴിയും ക്ഷേത്രത്തിലേക്കെത്താം. നാലാമതാണ് തിരുനക്കര ശിവക്ഷേത്രം. നന്ദിയാറിന്റെ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളീയ ക്ഷേത്രം ശില്പകലാരീതിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. നന്ദികേശ്വര രൂപത്തിലാണ് ശിവപ്രതിഷ്ഠ. തൃപ്പരപ്പിൽ നിന്നും കുലശേഖരം വഴി എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുനക്കരയിലെത്താം. അഞ്ചാമത്തേതാണ് പൊന്മന ശിവക്ഷേത്രം. പാണ്ഡ്യ രാജവംശവുമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. പൊന്മനയിലെ ശിവൻ തീമ്പിലാധിപൻ എന്നറിയപ്പെടുന്നുണ്ട്. തീമ്പൻ എന്ന ശിവഭക്തൻ ദർശനം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ഈ പേരുണ്ടായത്. പൊന്മനയ്ക്കടുത്തുള്ള മംഗലം എന്ന സ്ഥലത്ത് പഴയ നാഞ്ചിനാടിൻ്റെ അതിർത്തിയായി കണക്കാക്കുന്നു. തിരുനക്കരയിൽ നിന്നും കുലശേഖരം പെരിഞ്ചാണി റോഡിൽ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പൊന്മനയിലെത്താം. ആറാമത്തതാണ് പന്നിഭാഗം ശിവക്ഷേത്രം. നെൽവയലുകൾക്ക് മധ്യത്തിലാണ് പന്നിഭാഗം ക്ഷേത്രം. അർജുനൻ ശിവനിൽ നിന്നും പാശുപതാസ്ത്രം നേടിയ കഥയുമായി ഈ ക്ഷേത്രം ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിന് സമീപത്തായി കാട്ടാളൻ കോവിൽ എന്നൊരു ക്ഷേത്രവുമുണ്ട്.
പൊന്മന നിന്നും വല്യാറ്റുമുഖം വഴി പന്നിപ്പാകം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ഏഴാമതാണ് കൽക്കുളം ശിവക്ഷേത്രം. ശ്രീ വർദ്ധമാനപുരം എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ പഴയ പേര്. പിന്നീട് കൽക്കുളം എന്ന പേരിൽ ഇവിടം അറിയപ്പെട്ടു. ക്രിസ്തുവർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായി കൽക്കുളം തിരഞ്ഞെടുക്കുകയും പത്മനാഭപുരം എന്ന് പേരിടുകയും ചെയ്തു. പാർവതി സമേതനായ ശിവപ്രതിഷ്ഠയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ശിവാലയ ഓട്ടം നടക്കുന്ന ശിവക്ഷേത്രങ്ങളിൽ പാർവതി പ്രതിഷ്ഠയുള്ളതും രഥോത്സവം നടക്കുന്നതുമായ ഏക ക്ഷേത്രമാണിത്. പാർവതി പ്രതിഷ്ഠ ആനന്ദവല്ലി അമ്മൻ എന്നാണ് അറിയപ്പെടുന്നത്. പന്നിപ്പാകത്ത് നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൽക്കുളത്തെത്താം. എട്ടാമതാണ് മേലങ്കോട് ശിവക്ഷേത്രം. കാലകാല രൂപത്തിലാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠ. എട്ട് ക്ഷേത്രങ്ങളുടെ സമുച്ചയമാണ് മേലങ്കോട്. പത്മനാഭപുരത്ത് നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മേലങ്കോട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ഒമ്പതാമത്തെ ക്ഷേത്രമാണ് തിരുവിടേക്കോട് ശിവക്ഷേത്രം. വിട എന്നാൽ കാള എന്നാണ് അർത്ഥം. ഈ ക്ഷേത്രത്തിലെ നന്ദി വിഗ്രഹത്തിന് ജീവൻ വച്ചതിനെ തുടർന്നാണ് തിരുവിടേക്കോട് എന്ന പേര് വരാൻ കാരണമെന്ന് വിശ്വാസമുണ്ട്. പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ എടേക്കാടർ സ്വർഗം പൂകിയത് ഈ ക്ഷേത്രത്തിൽ നിന്നായിരുന്നുവെന്നും അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് തിരുവിടേക്കോട് എന്ന പേര് വരാൻ കാരണമെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. ചടയപ്പൻ അഥവാ ജടയപ്പനാണ് തിരുവിടേക്കോട് പ്രതിഷ്ഠ. മേലങ്കോട് നിന്നും അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവിടേക്കോട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. പത്താമത്തെ ക്ഷേത്രമാണ് തിരുവിതാംകോട് ശിവക്ഷേത്രം. തിരുവിതാംകോട് ശിവക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയുവേല് രാജവംശവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ്. ഏകദേശം മൂന്ന് ഏക്കറോളം വിസ്തൃതിയിൽ നിൽക്കുന്ന പഴകിയ ഒരു ശിവക്ഷേത്രമാണ്. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ശിവക്ഷേത്രമാണിത്. പതിനൊന്നാമത്തെ ശിവക്ഷേത്രമാണ് തൃപ്പന്നിയോട് ശിവക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ വരാഹരൂപവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണ് തൃപ്പന്നിയോട് ക്ഷേത്രം. അവിടെ ശിവനും മഹാവിഷ്ണുവും ഉൾപ്പെടെ ഒരു വിഗ്രഹങ്ങൾ അവിടെ ഇപ്പോഴും പൂജിച്ചു വരുന്നുണ്ട്. അവസാനത്തെ ക്ഷേത്രമാണ്, അതായത് പന്ത്രണ്ടാമത്തെ അവസാനത്തെ ക്ഷേത്രമാണ് തിരുനട്ടാലം ശിവക്ഷേത്രം. അതായത് ഈ ശിവാലയ ഓട്ടമൊക്കെ ഓടി വരുന്ന ഭക്തർ അവസാനമായി എത്തി തൊഴുന്ന ക്ഷേത്രമാണ് തിരുനട്ടാലം ശിവക്ഷേത്രം. ശങ്കരനാരായണന്റെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് ഈ തിരുനട്ടാലം ക്ഷേത്രം. അവിടെ ഈ ശിവന്റെയും ശങ്കരനാരായണന്റെയും ഒരു പ്രതിമ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ തന്നെ ഈ ക്ഷേത്രത്തിലുണ്ട്. News desk Tatwamayi T V.